ഫുട്ബോളിന്റെ പുതിയൊരു അപ്ഡേറ്റ്സുമായി Soccer Talks വീണ്ടും എത്തിയിരിക്കുകയാണ്. ടോം ആൽഡ്രഡ് ബ്ലാസ്റ്റേഴ്സിലേക്കോ? കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ മാസം ഒരു റൂമർ വ്യാപകമായി പ്രചരിച്ചിരുന്നു. സ്കോട്ടിഷ് താരവും നിലവിൽ എ ലീഗ് ക്ലബ്ബുമായ ബ്രിസ്ബേൻ റോറിന് വേണ്ടി കളിക്കുന്ന ടോം ആൽഡ്രഡിനെ ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കാൻ ശ്രമിക്കുന്നു എന്നതായിരുന്നു ആ റൂമർ. നമുക്കറിയാം, ആരാധകർ വളരെ കാത്തിരിപ്പിലാണ്. അടുത്ത സീസണിലെങ്കിലും കേരള ബ്ലാസ്റ്റേഴ്സ് കപ്പടിക്കുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. എന്നാൽ ആൽഡ്രഡിനെ പോലെയുള്ള താരങ്ങൾ ബ്ലാസ്റ്റേഴ്സിലേക്ക് വരണം. റൂമർ പ്രചരിച്ച സമയങ്ങളിൽ ആൽഡ്രഡ് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തതിന് താഴെ താരത്തിന്റെ സഹതാരങ്ങൾ ബ്ലാസ്റ്റേഴ്സിനൊപ്പം എല്ലാവിധ ആശംസകളും പറഞ്ഞതൊക്കെ രംഗത്ത് വന്നിരുന്നു. ഇതോടെ ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുമെന്ന് ആരാധകർ ഏറെക്കുറെ ഉറപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഇതാ താരം നൽകിയ ഏറ്റവും പുതിയ അഭിമുഖത്തിൽ ഒരു ഇന്ത്യൻ ക്ലബ് താരത്തെ സ്വന്തമാക്കാൻ രംഗത്തുണ്ട് എന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ്. എന്നാൽ ഏതാണ് ആ ക്ലബ്ബ് എന്ന് താരം വെളിപ്പെടുത്തിയിട്ടുമില്ല. ബ്ലാസ്റ്റേഴ്സ് തന്നെയാവാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത. ഇന്ത്യക്ക് പുറമെ കൊറിയ, തായ്ലാൻഡ്, മലേഷ്യ എന്നീ രാജ്യങ്ങളിലെ ക്ലബ്ബുകളിലും താരത്തിനായി രംഗത്തുണ്ട്. എന്നിരുന്നാലും താരവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തു വരുന്നതായിരിക്കും. പുതിയൊരു സീസണിലേക്ക് ബ്ലാസ്റ്റേഴ്സിന് ഇനിയും മികച്ച താരങ്ങളെ വേണം. പുതിയ കോച്ചിന്റെ കീഴിൽ പുതിയൊരു വമ്പൻ താരനിര തന്നെ പ്രതീക്ഷിക്കുന്നു ആരാധകർ. കൂടെ വലിയൊരു സ്വപ്ന കിരീടവും. ഫുട്ബോളിന്റെ പുതിയ അപ്ഡേറ്റ്സുമായി Soccer Talks വീണ്ടും എത്തും.